കോട്ടക്കലിൽ നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിലെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. മൊഞ്ചേറും പുതുനാരികളെ കാണാൻ രാവിലെ മുതൽ തന്നെ നിറഞ്ഞ സദസ്സാണ് വ്യാഴാഴ്ച ഒന്നാം വേദിയിൽ കാണാനായത്. മാപ്പിളക്കലയിലെ ഏറെ ജനപ്രിയമായ ഒപ്പനയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളായി 34ഓളം ടീമുകളാണ് മാറ്റുരച്ചത്. കോട്ടക്കലിൽ 35-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. കലോത്സവത്തിന്റെ മൂന്നാം ദിവസം മൊഞ്ചേറും പുതുനാരികളെ കാണാൻ രാവിലെ മുതൽ തന്നെ നിറഞ്ഞ സദസ്സാണ് ഒന്നാം വേദിയിൽ കാണാനായത്. മാപ്പിളക്കലയിലെ ഏറെ ജനപ്രിയമായ ഒപ്പനയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 34ഓളം ടീമുകളാണ് മാറ്റുരച്ചത്. വേദി ഒന്നിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം അനൗൺസ് ചെയ്തതോടെ തന്നെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. പിന്നീട് മണവാട്ടിയുടെയും തോഴിമാരുടെയും വരവും കാത്തിരിപ്പായി കാണികൾ. വേദിയിൽ ഇവർ എത്തിയതോടെ കല്യാണ വീടിന്റെ പ്രതീതിയായിരുന്നു ഒന്നാം വേദിക്ക്. ഒപ്പനപ്പാട്ടിന്റെ ശീലുകൾക്കൊപ്പം ചാഞ്ഞും ചെരിഞ്ഞും തോഴിമാർ കൈകൊട്ടിക്കളി ആരംഭിച്ചതോടെ കാണികൾക്കും ആവേശമായി. ഓരോ ടീമുകളും മത്സരം പൂർത്തിയാക്കി പോകുമ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് കാണികൾ ഇവരെ യാത്രയാക്കിയത്. ഹയർ സെക്കൻഡറി ഒപ്പന മത്സരം തുടങ്ങിയതോടെ സദസ്സിൽ സൂചി കുത്താനില്ലാത്ത അവസ്ഥയായിരുന്നു കാണാനായത്. ശനിയാഴ്ചയാണ് മാപ്പിള കലകളിലെ മറ്റു ജനപ്രിയ ഇനങ്ങളായ കോൽക്കളി, ദഫ്മുട്ട് എന്നിവ നടക്കുക. E channel news, Kottakkal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.